അത്ര പ്രശ്നക്കാരനാണോ?
പ്രശ്നക്കാരനാണോ എന്ന് ചോദിച്ചാ ഞാനിപ്പോ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക? ഉദാഹരണത്തിന് സ്ഥലത്തിന് ഭയങ്കര വിലയുള്ളൊരു ഏരിയ, സെന്റിന് 10 ലക്ഷം രൂപ എന്ന് വെച്ചോ. ആ ഏരിയയിൽ ഈ ഗോപിയേട്ടനെ ഒരു ചെറിയ മുറിയെടുത്ത് ഒരു മാസം താമസിപ്പിച്ചാൽ മതി. സ്ഥലത്തിന്റെ വില കുറഞ്ഞ് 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 1000 രൂപ വരെ എത്തും. അത്ര മര്യാദക്കാരനാ.
ഞാൻ വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, ഭയങ്കര മാന്യനാണ്.
സാറൊരു മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
ഒരു വാക്കിന് കുറേ അർത്ഥം ഉണ്ടാക്കാം, പുതിയ വാക്കുകൾ ഉണ്ടാക്കാം. അതുകൊണ്ട് എനിക്ക് ഈ ഭാഷാ പ്രയോഗത്തിലൊന്നും വലിയ താല്പര്യമില്ല. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻലി.
എന്തൊരു പൊളിച്ചതെറിയാടോ.
ഈ സംസാരത്തിലുള്ള സംസ്കാരം വില കൊടുത്ത കിട്ടില്ല.
അതെ സാറേ, ഞങ്ങൾ വഴക്കാം. തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ. അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരൂടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്പി സാർ. ആ.